നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. സായാഹ്ന വാർത്തകൾ. ഇന്ന് 2024 മെയ് 13 തിങ്കളാഴ്ച. ലൈംഗികാതിക്രമ കേസിൽ റിമാൻഡിലായിരുന്ന കർണാടക മുൻ മന്ത്രി HD രേവണ്ണയ്ക്ക് ജാമ്യം. ബംഗളൂരു പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. മകനും ഹാസനിലെ BJP മുന്നണി സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ കൂടി ഉൾപ്പെട്ട ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട തട്ടിക്കൊണ്ടുപോകൽ കേസിലാണ് JDS നേതാവ് HD Revanna റിമാൻഡിലായത്. തെരഞ്ഞെടുപ്പിന് ശേഷം EVMകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ ക്യാമറ 45 മിനിറ്റോളം ഓഫ് ചെയ്തെന്ന ആരോപണമുയർത്തി NCP നേതാവും ബാരാമതി ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ സുപ്രിയ സുലെ. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം EVMകൾ സൂക്ഷിച്ച ഗോഡൌണിലെ ക്യാമറ രാവിലെ 10:30 മുതൽ 11:15 വരെ ഓഫ് ചെയ്തിരുന്നു. ഇത് വീഴ്ചയാണെന്നും EVMകളുടെ സുരക്ഷയെക്കുറിച്ച് സംശയമുണ്ടാക്കുന്നതായി സുപ്രിയ എക്സിൽ കുറിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അധികൃതർ മറുപടി നൽകിയില്ലെന്നും സുപ്രിയ ആരോപിച്ചു. വിഷയത്തിൽ NCP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കന്നഡ ചലച്ചിത്ര താരം ചേതൻ ചന്ദ്രയ്ക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം. ഞായറാഴ്ച ബംഗളൂരു കഗ്ഗലിപുരിയിലാണ് സംഭവം. ക്ഷേത്രത്തിൽ പോയി തിരികെ വരികയായിരുന്ന ചേതനെ 20 പേരടങ്ങുന്ന സംഘം ആക്രമിക്കുകയായിരുന്നു. മുഖത്തേറ്റ മുറിവുകളുമായുള്ള വീഡിയോ താരം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. ആക്രമണത്തിൽ ചേതന്റെ മൂക്കിന് പരിക്കേറ്റിട്ടുണ്ട്. താനും അമ്മയും മാതൃദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രദർശനം നടത്തി മടങ്ങുന്നതിനിടയിലാണ് സംഭവമെന്ന് നടൻ പറഞ്ഞു. സംഭവത്തിൽ കഗ്ഗലിപുര പോലീസ് കേസെടുത്തു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതായും പോലീസ് പറഞ്ഞു. ഹാസനിലെ MPയും BJP മുന്നണി സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി പരാതിക്കാരി. പ്രജ്വൽ രേവണ്ണയുടെയും പിതാവ് HD രേവണ്ണയുടെയും ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെയാണ് വെളിപ്പെടുത്തൽ. 4 വർഷം മുമ്പ് തന്റെ അമ്മയെയും ബംഗളൂരുവിലെ വീട്ടിൽ വെച്ച് പ്രജ്വൽ ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയമാക്കിയതായി യുവതി പറഞ്ഞു. മാത്രമല്ല, തനിക്ക് നേരെയും ലൈംഗിക അതിക്രമമുണ്ടായി. വീഡിയോ കോളിൽ വിവസ്ത്രയാകാൻ ഉൾപ്പെടെ പ്രജ്വൽ നിർബന്ധിച്ചതായും പരാതിക്കാരി വെളിപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കെ മുസ്ലിം വോട്ടർമാരുടെ ബുർഖ ഉയർത്തി പരിശോധന നടത്തിയ BJP സ്ഥാനാർത്ഥിക്കെതിരെ കേസ്.
ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മാധവി ലതയ്ക്കെതിരെയാണ് മാലക്പേട്ട് പോലീസ് കേസെടുത്തത്. ബൂത്ത് സന്ദർശിക്കാനെത്തിയ വേളയിലാണ് BJP സ്ഥാനാർത്ഥി മുസ്ലിം വോട്ടർമാരുടെ പരിശോധന നടത്തിയത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും സാന്നിധ്യത്തിലായിരുന്നു BJP നേതാവിന്റെ ചട്ടലംഘനം. തിരിച്ചറിയൽ കാർഡിലെ ചിത്രവും വോട്ടറുടെ മുഖവും ഒത്തുനോക്കിയായിരുന്നു പരിശോധന. വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖ വാങ്ങി ബുർഖ ഉയർത്താൻ ആവശ്യപ്പെടുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. BJP തെലങ്കാനയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും വീഡിയോ പങ്കുവച്ചിരുന്നു. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ മാധ്യമപ്രവർത്തകന് ക്രൂര മർദ്ദനം. ഓൺലൈൻ ന്യൂസ് പോർട്ടലായ മോളിറ്റിക്സ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന രാഘവ് ത്രിവേദിയെയാണ് BJP പ്രവർത്തകർ മർദ്ദിച്ചത്. മാധ്യമ പ്രവർത്തകനെ മർദ്ദിക്കുന്നത് കണ്ടിട്ടും പോലീസ് ഇടപെട്ടില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. റാലിയിൽ പങ്കെടുത്ത ചില സ്ത്രീകൾ തങ്ങൾക്ക് പണം നൽകിയാണ് കൊണ്ടുവന്നതെന്ന് മാധ്യമപ്രവർത്തകനോട് പറഞ്ഞിരുന്നു. ഇവരോട് സംസാരിച്ചതിന്റെ പേരിലാണ് BJPക്കാർ രാഘവിനെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് കോൺഗ്രസ് പറഞ്ഞു. പരാതിയിൽ സാദർ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. കരമന അഖിൽ കൊലക്കേസിലെ പ്രതികൾ പോലീസ് പിടിയിലായത് സംഭവം നടന്ന് 48 മണിക്കൂറിനുള്ളിൽ. കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ശ്രമം തകർത്താണ് കൊടും ക്രിമിനലുകളെ പോലീസ് അഴിക്കുള്ളിൽ ആക്കിയത്. കേസിലെ മുഖ്യപ്രതികളായ അനീഷ്, സുമേഷ്, വിനീഷ് രാജ്, അഖിൽ എന്നിവരെയും ഗൂഢാലോചനയിൽ പങ്കെടുക്കുകയും കൊലയാളികൾക്ക് ഒളിവിൽ കഴിയാൻ സഹായമൊരുക്കുകയും ചെയ്ത 3 പേരെയും കൃത്യമായി പിന്തുടർന്നാണ് പോലീസ് അഴിക്കുള്ളിൽ എത്തിച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെട്ട പുലിമുട്ട് ബ്രേക്ക് വാട്ടർ പൂർത്തിയായി. 2.959 കിലോമീറ്ററാണ് നീളം. പുലിമുട്ടിന്റെ സംരക്ഷണത്തിനുള്ള ആർമറും അക്രോപോഡും സ്ഥാപിക്കുന്നത് വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. തിരമാലകളിൽ നിന്ന് തുറമുഖ തീരത്തിന് സംരക്ഷണമൊരുക്കാനും കപ്പലുകൾക്ക് സുരക്ഷിതമായി നങ്കൂരം ഇടാനുള്ള അന്തരീക്ഷം ഒരുക്കാനുമാണ് വലുപ്പമേറിയ കരിങ്കൽ ഭിത്തി പുലിമുട്ട് ഒരുക്കിയത്. തുറമുഖത്ത് 20 മീറ്റർ ആഴത്തിലും 7.5 മീറ്റർ കടൽ നിരപ്പിന് മുകളിലുമായിട്ടാണ് പുലിമുട്ട് നിർമ്മിച്ചത്. 20 മീറ്ററിൽ കൂടുതൽ ആഴമുള്ള കടലിൽ ഇത്തരമൊരു നിർമ്മാണം ദുഷ്കരവും ലോകത്ത് തന്നെ അപൂർവവുമാണെന്നും മന്ത്രി അറിയിച്ചു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ന്യൂഡൽഹി US എംബസിയിലെ political affairs minister counsellor Graham മേയറുമായി സെക്രട്ടേറിയറ്റിൽ ചർച്ച നടത്തി. ജന്തുജന്യ രോഗ പ്രതിരോധത്തിലും ജെറിയാട്രിക് കെയറിലും കേരളവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഗ്രഹാം മേയർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചർച്ച നടത്തി തീരുമാനം എടുക്കുന്നതാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല കൈവരിച്ച നേട്ടങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. പൊതുജനാരോഗ്യ രംഗത്തും പകർച്ചവ്യാധി പ്രതിരോധത്തിലും കേരളം നടത്തുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് പ്രതികരണവുമായി റെയിൽവേ. ഡിവിഷൻ അടച്ചുപൂട്ടുന്നുവെന്ന തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് റെയിൽവേ പറയുന്നു. പാലക്കാട് ഡിവിഷൻ അടച്ചുപൂട്ടുന്നതോ വിഭജിക്കുന്നതോ സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടന്നിട്ടില്ലെന്ന് Palakkad divisional rail manager Arunkumar Chaturvedi പറഞ്ഞു. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഡിവിഷൻ അടച്ചുപൂട്ടുന്നുവെന്ന വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടന്നിരുന്നു. പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം തടവ്. ഇതിനു പുറമെ 10 വർഷം തടവും പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി AV മൃദുലയാണ് വിധി പ്രസ്താവിച്ചത്. 302, 449 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നത്. 2022 ഒക്ടോബർ 22-നായിരുന്നു കൊലപാതകം. വിഷ്ണുപ്രിയ മലപ്പുറം സ്വദേശിയായ സുഹൃത്ത് വിപിൻ രാജുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടെ കിടപ്പുമുറിയിൽ അതിക്രമിച്ചു കയറിയ പ്രതി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തി എന്നതാണ് കേസ്. എന്തായിരിക്കും ChatGPTയിൽ ഇന്ന് വരാൻ പോകുന്ന മാജിക് ഫീച്ചറുകൾ എന്ന് കാത്തിരിക്കുകയാണ് സൈബർ ലോകം. പുതിയ ഫീച്ചറുകൾ ഇന്ന് രാത്രി അവതരിപ്പിക്കും എന്നാണ് ഓപ്പൺ AI വ്യക്തമാക്കിയിരിക്കുന്നത്. എക്സ് അക്കൗണ്ടിലൂടെയാണ് ഓപ്പൺ AI ഇക്കാര്യം അറിയിച്ചത്. ഗൂഗിൾ സെർച്ച് എഞ്ചിനെയും മറികടക്കുന്ന എന്തോ ഒന്ന് വരുന്നു എന്നായിരുന്നു ആദ്യഘട്ട ചർച്ചകൾ. ഓപ്പൺ AI മേധാവി സാം ഓൾട്ട്മാൻ പക്ഷേ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സെർച്ച് എഞ്ചിൻ അതിൻ്റെ വഴിയിൽ തുടരട്ടെ, ഇത് അതിലും വലിയ ലക്ഷ്യത്തിലേക്കാണ് എന്നാണ് അദ്ദേഹം നൽകുന്ന സൂചന.
ലോകരാഷ്ട്രങ്ങളുടെ എതിർപ്പ് ശക്തമാകുന്നതിനിടയിലും ഗാസയിൽ കൂട്ടക്കൊല തുടർന്ന് ഇസ്രയേൽ. ഗാസ വംശഹത്യ തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,034ആയി. കൊല്ലപ്പെട്ടവരിൽ 15,000-ൽ അധികം പേരും കുട്ടികളാണ്. 78,755 പേർക്ക് പരിക്കേറ്റു. അതേസമയം മധ്യഗാസയിലെ വിവിധയിടങ്ങളിൽ നിന്ന് ഞായറാഴ്ച മാത്രം അൽ അക്സ ആശുപത്രിയിൽ 45 മൃതദേഹങ്ങൾ എത്തിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. മധ്യഗാസയിൽ നിന്നും റാഫയിൽ നിന്നും ജനങ്ങളെ അടിച്ചോടിക്കുന്ന നടപടി തുടരുകയാണ് ഇസ്രയേൽ. ജബലിയയിലെ ദുരിതാശ്വാസ ക്യാമ്പ് ആക്രമിച്ച ഇസ്രയേൽ സൈന്യം മേഖലയിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇസ്രയേൽ യുദ്ധ ടാങ്കുകൾ ജബലിയ മേഖലയിൽ പ്രവേശിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 3 ദിവസത്തിനിടെ റാഫയിൽ നിന്ന് 4 ലക്ഷത്തിലേറെ പേരാണ് പലായനം ചെയ്തത്. ഗാസയിൽ ഇസ്രയേൽ ഉടൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ തലവൻ അന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. റാഫ അടക്കമുള്ള മേഖലയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവും ഉടൻ എത്തിക്കാൻ മാനുഷിക ഇടനാഴി തുറക്കണം. പലസ്തീൻ ജനത സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ വർഷങ്ങളെടുത്തേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെദ്രോ രംഗത്തെത്തി. നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും വയോധികരെയും കൊന്നൊടുക്കിയാൽ നിങ്ങൾ ഹീറോ ആകില്ല. ചരിത്രം നിങ്ങളെ വംശഹത്യക്കാരനായി രേഖപ്പെടുത്തും. വംശഹത്യക്കാരൻ ഏത് മതക്കാരനായാലും മതമില്ലാത്തവനായാലും വംശഹത്യക്കാരൻ തന്നെയാണ്. ഇനിയെങ്കിലും കൂട്ടക്കൊല അവസാനിപ്പിക്കാൻ ശ്രമിക്കൂ, പെദ്രോ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട സായാഹ്ന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നന്ദി, നമസ്കാരം.